എൻ്റെ നാട്ടിൽ മിക്കതും വളവുകളുള്ള ഇടുങ്ങിയ റോഡുകളാണ്. ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്തെടുക്കാൻ നോക്കിയാലും റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞു പോകുന്നു. Any solution please. ഇടത് സൈഡിലേക്ക് നമ്മൾ ഒതുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ വണ്ടി വലത് സൈഡിലേക്ക് പോകുന്നതിന് പ്രധാനമായ ഒരു കാരണം നമ്മൾ ഹാൻഡിലിൽ പിടിക്കുന്നതിൻ്റെ പ്രശ്നം തന്നെയാണ്. നമ്മൾ വണ്ടി ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഹാൻഡിൽ പിടിക്കുമ്പോൾ ബാലൻസ് നഷ്ടപ്പെടും എന്ന് ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹാൻഡിൽ നമുക്ക് എങ്ങനെ ബാലൻസ് ചെയ്യാം എന്ന് വളരെ ഈസി ആയിട്ട്, അത് തുടക്കക്കാർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാട്ടോ. അത് എങ്ങനെ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു ഒരു വീഡിയോ ഞാൻ ഇവിടെ താഴെ കൊടുത്തിരിക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഈ വണ്ടി റോഡ് നമ്മൾ ഒരു സൈഡിലേക്ക്, നമ്മൾ ഉദാഹരണമായിട്ട് ഇടത് സൈഡിലേക്ക് പിടിക്കുമ്പോൾ വലത് സൈഡിലേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ ഏറ്റവും ആദ്യം തന്നെ ഗ്രൗണ്ടിൽ ഓടിക്കുന്നത് പോലെയല്ല നമ്മൾ റോഡിൽ ഓടിക്കേണ്ടത്. ഗ്രൗണ്ടിൽ നമ്മൾ ഓടിച്ച് പഠിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഗ്രൗണ്ടിൽ ഓടിക്കുന്നത്. പക്ഷേ ആ രീതിയിൽ ഒരിക്കലും നമുക്ക് റോഡിൽ ഓടിക്കാൻ പറ്റത്തില്ല. റോഡിൽ ഓടിക്കണമെന്നുണ്ടെങ്കിൽ പലർക്കും തിരക്കുള്ള റോഡുകൾ കയറ്റുമ്പോഴാണ് പ്രശ്നം. അതിന് നിങ്ങളൊരു കാര്യം ചെയ്യാം, ഏതെങ്കിലും ഒഴിഞ്ഞ റോഡുകൾ, മണ്ണിട്ട റോഡുണ്ടാവും, വണ്ടികളൊന്നും വരാത്ത റോഡുകളുണ്ടാവും, അങ്ങനെയുള്ള സമയങ്ങൾ നോക്കി, തിരക്കില്ലാത്ത സമയങ്ങൾ നോക്കിയിട്ട് അല്ലെങ്കിൽ തിരക്കില്ലാത്ത റോഡുകൾ നോക്കിയിട്ട് നമ്മൾ ഓടിച്ച് പഠിക്കാം. അതിനുശേഷം നമ്മൾ കുറച്ചൊക്കെ വണ്ടികളുള്ള റോഡിലേക്ക് ഇറക്കിയാൽ മതി. ഇടത് സൈഡിലേക്ക് വണ്ടി പിടിക്കുമ്പോൾ വലത് സൈഡിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ വലത് സൈഡിലേക്ക് പിടിക്കുമ്പോൾ ഇടത് സൈഡിലേക്ക് പോകുന്നതിൻ്റെ കാരണം നമ്മൾ ഈ പിടിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഹാൻഡിലെ പിടുത്തം, ഇടത് സൈഡിലെ പിടുത്തം അല്ലെങ്കിൽ വലത് സൈഡിലെ പിടുത്തം കൂടി പോകുന്നതിൻ്റെയാണ് പ്രശ്നം. നമ്മൾ ഇടത് സൈഡിലെ പിടിക്കുകയാണെങ്കിൽ ഇടത്തോട്ടും വലത് സൈഡിലെ കൂടുതൽ പിടിക്കുകയാണെങ്കിൽ വലത്തോട്ടും തിരിഞ്ഞു പോകും. രണ്ട് ഹാൻഡിൽ നമ്മൾ ഒരുപോലെ പിടിക്കണം. പിടിക്കുക എന്ന് പറഞ്ഞാൽ മുറുക്കെ പിടിക്കരുത്, ഒരു ശകലം ഇത്ര പിടിച്ച ഹാൻഡിൽ മുറുകുമെങ്കിൽ ഒരു ഇത്ര അങ്ങോട്ട് ലൂസാക്കുക. എന്ന് വെച്ചാൽ ഫുൾ വിടുകയും ചെയ്യരുത്, വിട്ടാൽ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി ചരിഞ്ഞ് പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഫുള്ളായിട്ട് വിടുകയും ചെയ്യരുത്, ഫുള്ളായിട്ട് അങ്ങോട്ട് പിടിക്കുകയും ചെയ്യരുത്, ഫുള്ളായിട്ട് വിടുകയും ചെയ്യരുത്. ഒരു ഒരു മിനിമത്തിന് ഒന്ന് ലൂസായിട്ട് നമുക്കൊന്നിങ്ങനെ കൈ ഒന്ന് ലൂസ് ചെയ്ത് പിടിക്കാൻ പറ്റുന്ന രീതിയിൽ പിടിച്ചിരുന്നാൽ മതി. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രദ്ധ. ശ്രദ്ധ എപ്പോഴും നമ്മൾ പോകുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിലേക്കായിരിക്കരുത്, കുറച്ച് മുന്നിലേക്ക്, ഒരു ഒരു രണ്ട് മൂന്ന് മീറ്റർ, ചെറിയ റോഡുകളാണെങ്കിൽ രണ്ടോ മൂന്നോ മീറ്റർ മുന്നിലേക്ക് നോക്കുക. നമ്മൾ ഹാൻഡിലിന് താഴേക്ക് നോക്കുമ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധ ഇവിടെ മാത്രമായിരിക്കും. പെട്ടെന്ന് റോഡിൻ്റെ ഫ്രണ്ടിൽ ഒരു കുഴി, വളവ്, അല്ലെങ്കിൽ മുന്നിലെ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി, വണ്ടിക്ക് സ്പീഡുണ്ടല്ലോ, കണ്ട് മനസ്സിലാക്കി തിരിക്കാനുള്ള സമയമൊന്നും നമുക്ക് കിട്ടിയെന്ന് വരത്തില്ല. പെട്ടെന്ന് നമ്മൾ വിചാരിച്ചിരിക്കുന്നതിന് മുന്നേ തന്നെ പെട്ടെന്ന് ഇത് നമ്മുടെ അടുത്തേക്ക് വരും. നമുക്കത് നമ്മൾ തുടക്കക്കാരല്ലേ, നമുക്കതുകൊണ്ട് കുറച്ച് സമയം വേണ്ടി വരും ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ. കുറച്ച് എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ ഇതൊക്കെ നമുക്ക് ഓക്കെ ആവും, പ്രശ്നങ്ങളൊന്നുമില്ല. കുറച്ച് സ്പീഡിൽ പോയാലും പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ വന്നാലും ഒക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അതിന് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ തുടക്കക്കാരായതുകൊണ്ട് നമുക്ക് എക്സ്പീരിയൻസ് കുറവായിട്ട് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വളരെ അടുത്തുള്ള കാര്യങ്ങൾ നോക്കരുത്, കുറച്ച് മുന്നോട്ടുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ളതെല്ലാം കാണാനും പറ്റും, അടുത്തുള്ളതും കാണാൻ പറ്റും, ദൂരെയുള്ളതും കാണാൻ പറ്റും, സൈഡിലുള്ള വണ്ടികൾ, ആളുകൾ എല്ലാം കാണാൻ പറ്റും. നമ്മളതൊന്ന് എക്സ്പീരിയൻസ് ചെയ്താൽ മതി. അതിന് ഈ ചെറിയ റോഡുകളിൽ കൂടെ തന്നെ ഓടിച്ച് പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്.